ഫ്രണ്ട്സ്, സുഖാണല്ലോ അല്ലേ? ഞാനിന്ന് നിൽക്കുന്നത് ഒരു വെറൈറ്റി ആയ സ്ഥലമാണ്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയാണ്. മേലേക്കടവെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു തമ്പുരാൻ ക്ഷേത്രത്തിലാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അതിലുപരി നിങ്ങളിന്ന് എൻ്റെ കൂടെ ഒരു പെണ്ണ് കാണൽ ചടങ്ങുണ്ട് കേട്ടോ. അതായത് അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. അതും കൂടെ കണ്ടിട്ട് എനിക്കിന്ന് വീട്ടിൽ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ എൻ്റെ ഒപ്പം ഈ പെണ്ണ് കാണൽ ചടങ്ങിലും കൂടെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോവാം. എന്നാ വന്നോളൂ. ശ്രീ ആയിരവല്ലി തമ്പുരാൻ ക്ഷേത്രം, മേലേക്കടവ്, മൂന്നാമൂട്, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം. ഇതാണ് ഈ സ്ഥലത്തിന്റെ പേര്. ഇവിടെ ശിവനും പാർവതിയും ആണ് കുടികൊള്ളുന്നത്. നമുക്ക് ഇനി കടവിലോട്ട് പോകാം. ഇച്ചിരി ദൂരം കൂടെ ഉണ്ട്. നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം. ദേ ഒരുപാട് വണ്ടി ഇത് കണ്ടോ, ഈ വണ്ടിയൊക്കെ കൊണ്ടുവച്ചിട്ട് ഒത്തിരി ആൾക്കാർ ഇവിടെ കുളിക്കാൻ വന്നിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബോർഡ് കണ്ടിട്ടുണ്ട്. നമുക്കിത് പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഞാൻ അതെന്തായാലും വായിച്ചു കേൾപ്പിക്കാം. ഈ ആഴങ്ങളിൽ പൊലിഞ്ഞതിലേറെയും യുവാക്കളായിരുന്നു. സ്ഥലപരിചയമില്ലാത്തവർ ഈ കയങ്ങളിൽ നിങ്ങളുടെ വിലപ്പെട്ട ജീവിതം അവസാനിപ്പിക്കരുത്. ഉയർച്ച സ്വപ്നം കാണുന്ന നിങ്ങളുടെ രക്ഷിതാക്കൾക്ക് ഒരു വേദനയാകാതിരിക്കാൻ ഈ നിർദ്ദേശം പാലിക്കുക. കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. എല്ലാവരും ഇവിടെ വരുമ്പോൾ ഇതൊന്ന് വായിച്ചതിന് ശേഷം ഇങ്ങോട്ട് ഇറങ്ങുക. ഇതാ കണ്ടോ, അപകടത്തിൽ മരിച്ചവരുടെ ഒരു പിക്ചറാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. നടന്നു വന്നപ്പോഴേ രണ്ട് കുട്ടികളെ കണ്ടിട്ടുണ്ട്. അവര് പിന്നെ പഠിക്കുകയാണ്. അപ്പൊ അവര് കുളിക്കാൻ വന്നതാണ്. ഈ സമീപവാസികൾ തന്നെയാണ്. അവർക്ക് അറിയാം ഇവിടത്തെ ഇവിടെ എവിടെയൊക്കെയാണ് ആഴമുള്ളതെന്ന് അവർക്ക് അറിയാൻ പറ്റും. അവർ പറഞ്ഞു തന്ന കാര്യം ദേ അവിടെ അങ്ങോട്ട് നോക്കിയേ, ആ ഭാഗത്ത് നല്ല താഴ്ചയുണ്ടെന്നാ പറയുന്നത്. കുറച്ച് മുകളിൽ ആ പാറക്കല്ലുകൾ കാണുന്നുണ്ടോ, ആ ഭാഗത്ത് നല്ല താഴ്ചയുണ്ട്. അതുപോലെ തന്നെ ദേ താഴോട്ട് ദേ ആ ഭാഗത്ത് കുറച്ച് നല്ല താഴ്ചയുണ്ടെന്നാണ് പറയുന്നത്. പിന്നെ അവർക്ക് അവര് താഴ്ചയില്ലാത്ത ഒരു സ്ഥലത്ത് നിന്നാണ് കുളിക്കുന്നതും തുണി നനയ്ക്കുന്നതൊക്കെ കേട്ടോ. കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഇപ്പൊ ടീനേജ് പിള്ളേർ എവിടെ കണ്ടാലും ഏത് വെള്ളം, അതായത് താഴ്ച ഒന്നും നോക്കത്തില്ല, അങ്ങ് എടുത്ത് ചാടാ. പക്ഷെ എനിക്ക് ഇവരെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. അവരിതാ തുണി നനയ്ക്കുക, കുളിക്കുക. അവരോടൊപ്പം ഞാനും അല്പനേരം കൂടാൻ പോവുകയാണ്.
അടുത്തങ്ങനെ ഞാൻ പാറക്കെട്ടുകൾക്കിടയിലൂടെ ഇങ്ങനെ നടന്ന് നീങ്ങിയപ്പോൾ ഒരു കുട്ടി എന്നെ കൈയെടുത്ത് കാണിച്ച് ഞാൻ അവളടുത്തേക്ക് ഓടിപ്പോയി. ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് വയസ്സിനകത്ത് വരും. അപ്പോൾ അച്ഛൻ അടുത്തുണ്ടായിരുന്നു, കുളിക്കാൻ ഇറങ്ങിയതാ. പെട്ടെന്ന് അങ്ങ് അടുത്ത് വന്നിട്ട് പറഞ്ഞു, ചിലപ്പോൾ മോള് ഇച്ചിരി ഇച്ചിരി വയ്യായ്കയുണ്ട്, അവൾ ചിലപ്പോൾ ഉപദ്രവിച്ചാലായി. എന്തായാലും എന്നെ ഒന്നും ചെയ്തില്ല. എനിക്ക് കുട്ടിയെ കണ്ടപ്പോൾ സങ്കടം തോന്നി ആദ്യം.
ഈ സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ഇത് പിന്നയ്ക്ക എന്ന് പറയും കേട്ടോ. അതായത് ദേ കണ്ടോ, ആ ഈ വൃക്ഷത്തിൽ നിന്നുള്ള ഒരു കായാണ് ഇത്. പണ്ടുള്ളവരെ, അതായത് ഈ കാലില് ചൊറിച്ചില് അങ്ങനെയൊക്കെ വരുമ്പോ ഇതിൽ എണ്ണ കാച്ചിയിടാറുണ്ട്. എനിക്കറിയാം, എൻ്റെ അമ്മച്ചിയൊക്കെ അങ്ങനെ എണ്ണ കാച്ചിയിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ബെസ്റ്റ് മരുന്നാണ് കേട്ടോ, നാട്ടു വൈദ്യമാണ് ഇത് കണ്ടോ. പിന്നെ അതിലുപരി വെള്ളത്തിലിട്ട് ഞങ്ങൾ തത്തിക്കളിക്കാറുണ്ട്. ഞങ്ങൾ കുട്ടീസുകളെല്ലാം അന്ന് വെള്ളത്തിലിട്ട് ഞങ്ങൾ തത്തി, ഇത് പൊങ്ങി കിടക്കുന്ന ഒരു സാധനമാണ്. വെള്ളത്തിലിട്ടാലും അത്ര കനമുള്ള ഒരു സാധനമല്ല. ദേ ഞാൻ ഇട്ട് കാണിച്ചു തരാവേ. ഇതേ കണ്ടോ, കണ്ടോ ആ വെള്ളത്തിൽ പൊങ്ങി കിടക്കുന്ന കണ്ടോ? എടാ ഇത് കണ്ടോടാ, ഇതെന്തുവാടാ ഇത്? ഏ കണ്ടോ, ഇവിടെ ഒത്തിരി ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. ഇത് എന്താണെന്ന് അറിയില്ല എനിക്ക്. എന്തുവാടാ ചിപ്പിയുടെ ഒരു ആകൃതിയല്ലേടാ? ദേ അവിടെ കുറേ ആൾക്കാർ വാരി വെച്ചിട്ട് ആരാണോ എന്തോ അറിയില്ല. അത് അവിടെ കുറേ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാവേ. നല്ല രസമാണ് കേട്ടോ. ചിപ്പിയുടെ മോഡലാണ് ഇത്. നത്തെന്ന് പറയൂടാ, എന്താണെന്ന് എനിക്കും അറിയില്ല. എന്തെങ്കിലും അറിയാമെങ്കിൽ, ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. എനിക്ക് ഇതിനെക്കുറിച്ച് വലുതായിട്ട് അറിയില്ല എന്താണെന്ന് കേട്ടോ. ഭാഗം കണ്ടോ, ഇവിടെ നല്ല താഴ്ചയാണ്. ദയവ് ചെയ്ത് ഇങ്ങോട്ട് ആരും വരരുത് കേട്ടോ. മുകൾ ഭാഗം ആ കുളിക്കാനൊക്കെ പറ്റുന്ന വലിയ താഴ്ചയില്ല. ഇവിടെ കണ്ടോ, ഇവിടെ നല്ലൊരു കിണറിന് വലിപ്പമുള്ള താഴ്ചയുണ്ട്. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ സ്ഥലം അറിയാതെ വന്ന് ചാടരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് പറയുന്നത്. സ്ഥലം അടിപൊളി തന്നെയാണ്, കുളിക്കാനും എല്ലാത്തിനും. ഈ പ്രകൃതി ഭംഗി കണ്ടോ, അങ്ങ് നോക്കിക്കേ, നല്ല പച്ചപ്പ് നിറഞ്ഞ ഒരു പ്രകൃതി ഭംഗി, ആസ്വാദനത്തിന് പറ്റിയ ഒരു ഏരിയയാണ്. പക്ഷേ നമ്മൾ ആസ്വദിക്കുന്നതോടൊപ്പം എവിടെയൊക്കെയാണ് നമുക്ക് അപകട സാധ്യത ഉണ്ടെന്നും കൂടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത് ഒരു വലിയ കാര്യം തന്നെയാണ്. ദേ ഈ കുഴി, ഇവിടെ ഞാൻ വന്നപ്പോൾ മൂന്ന് കുഴി കണ്ടു. കിണറിന്റെ വലിപ്പമുള്ള കുഴികളെന്നാണ് പറയുന്നത്. ഒരുപാട് അപകട മരണം കേട്ടോ ഇവിടെ വന്ന്. അതുകൊണ്ട് ആ കുഴിയിലൊന്നും ദയവ് ചെയ്ത് എനിക്ക് ഒരിക്കൽ കൂടെ പറയാനുള്ള കാര്യം, ആരും ഇറങ്ങരുത് കേട്ടോ.
അങ്ങനെ ഞാൻ മുകളിലുള്ള കാഴ്ചകൾ കണ്ട് താഴോട്ട് ഇറങ്ങി നടക്കുക. ഇത് നിരന്ന സ്ഥലമാണേ.
അപ്പൊ ഞാൻ പറഞ്ഞത് ശരിയാണ്. ഞാനിവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഈ മൂന്നിടത്ത് ഒരു കയമുണ്ട്. അതായത് ഒന്ന് താഴെ താഴ്ഭാഗത്ത്, ഒന്ന് നമ്മൾ എൻ്റെ ഞാൻ നിൽക്കുന്നതിന്റെ ബാക്ക് സൈഡാണ്, എന്നിട്ട് ഒന്ന് അതിന്റെ മുകളിൽ. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞല്ലോ, ആ മൂന്ന് സ്ഥലമാണ് അപകട സാധ്യതയുള്ള സ്ഥലം. ഒരുപാട് മരണങ്ങൾ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴെപ്പോഴെങ്കിലും വരുമ്പോഴും നല്ലതുപോലെ ശ്രദ്ധിക്കുക ഈ മൂന്ന് സ്ഥലങ്ങളെയും കേട്ടോ. ബാക്കി നിരന്ന പ്ലേസ് ആണ്, കുഴപ്പമില്ലാതെ നമുക്ക് ഇറങ്ങി നടക്കാനും കുളിക്കാനും ഒക്കെ പറ്റും കേട്ടോ.
ദേ ഈ സാധനം നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇത് ഉം, എന്ത് പറയാനാണ്, ആ, ഇതൊരു പാമ്പടയാൻ എടുക്കുന്ന ഒരു സാധനം തന്നെയാണ്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് കണ്ടുവന്നിട്ടുണ്ട്. അതായത് ആ, ചന്തകളിലൊക്കെ ഇത് നല്ല വില കൊടുക്കേണ്ടി വരും കേട്ടോ. ഇത് ഈ വാദസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ ഇത് നല്ലതാണ്. ഇപ്പം കാണാനില്ല. ചില സ്ഥലങ്ങളിൽ മാർക്കറ്റിലൊക്കെ പോയാൽ കണ്ടു കിട്ടാറുണ്ട് ഇത്. ഇതിന്റെ ഈ നടു മുള്ളൊക്കെ ചെത്തിക്കളഞ്ഞ്, അതായത് ഇത് രണ്ട് സൈഡിലുള്ള മുള്ള് ചെത്തി കളഞ്ഞിട്ട് ദേ ഇതെന്തോ വേവിച്ചാണെന്ന് തോന്നുന്നു കേട്ടോ. വേവിച്ച് ആ, ഇതിനെ പാമ്പടഞ്ഞെടുക്കാറുണ്ട്. നല്ല ഇപ്പോഴൊക്കെ നല്ല വിലയുമാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പേര് വന്നിട്ട് എനിക്ക് മറന്നുപോയി. ഇതെന്ത് പേര്? ആ കൈതോല കേട്ടോ. കൈതോല എന്ന് പറയും. എനിക്കിനി പേര് തെറ്റിയിട്ടുണ്ടോന്ന് അറിയില്ല. ദേ നോക്കിക്കേ, നിങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പറയണം കേട്ടോ. എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ കൈതോല എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. എനിക്കും വലുതായിട്ട് അറിയില്ല കേട്ടോ. നമുക്കിനി അങ്ങോട്ട് കുറച്ചു ദൂരം പോവാവേ.
നല്ല വെള്ളം ഒഴുകുന്നത് കാണാൻ നല്ല അതിമനോഹരം തന്നെയാണ് അല്ലേ? നല്ല കാഴ്ചകൾ കാണാൻ പറ്റിയ സ്ഥലം തന്നെയാണ് കേട്ടോ.
ഞാൻ എന്തായാലും എല്ലായിടവും കാഴ്ചകൾ കണ്ട് ചുറ്റിക്കറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് പെണ്ണിൻ്റെ വീട്ടിലാണ്. അതായത് ഇവിടെ ആരും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇന്ന് വരാമെന്ന് ഞാൻ പറഞ്ഞ് അങ്ങനെ വരികയാണ്. ഇവിടെ ഉണ്ടോന്ന് അറിയാ, അതായത് അവർ പറഞ്ഞിരുന്നത് അടുത്ത ആഴ്ച വരാനാണ്. പക്ഷെ ഞാനിന്ന് ഇവിടെ കവർ ചെയ്യാൻ വന്നപ്പോൾ ഓക്കെ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം, ഉണ്ടെങ്കിൽ നമുക്ക് കാണാം കേട്ടോ. ഇവിടെയും നിരാശ തന്നെയാണ്. എന്താ അറിയാമോ, പറഞ്ഞ വീട്ടില് എനിക്കറിഞ്ഞു സത്യം പറയാമെങ്കിൽ യവൻ എവിടെ പെണ്ണന്വേഷിച്ച് പോണോ അവിടെയൊക്കെ എന്തെങ്കിലും ഒരു തകിട. ദേ ഞാൻ ഇവിടെ വന്നപ്പോൾ ആ വീട്ടിൽ പട്ടി അഴിച്ചിട്ടിട്ടുണ്ട്. അവിടെ എന്തായാലും ആ ആൻറ്റിയും മോളെയും കാണാനില്ല. എന്തായാലും ഞാൻ ഒരു നമ്പർ എഴുതി എൻ്റെ കൂടെ വന്ന ക്യാമറാമാനോട് ഞാൻ പറഞ്ഞു അവിടെ ഇട്ടിട്ട് വരാൻ പറഞ്ഞു അവരെ വീട്ടിലോട്ട്. അങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇവിടെയും എനിക്ക് നിരാശ തന്നെയാണ്. കാരണം ഇപ്പോഴെങ്കിലും അവൻ്റെ കല്യാണം ഒന്ന് നടന്നു കാണുമോ എന്ന് എനിക്കറിയില്ല. അടുത്ത എപ്പിസോഡിൽ അതൊന്ന് നടന്നു കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് വീണ്ടും കുറച്ചു ദൂരം പോകാവേ.
അങ്ങോട്ട് പോകല്ലേ, അങ്ങോട്ട് പോയാൽ
അല്ല ചെറിയ ഇവിടെ വരാം. ആ ഇത് ഇത് ഈ ക്ഷേത്രത്തിന്റെ ബാക്ക് സൈഡാണ് കേട്ടോ. ആ ഞാൻ എന്തായാലും അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഡേഞ്ചർ ആയിട്ടുള്ള സ്ഥലമെന്നാണ് ഇവിടെ നിൽക്കുന്ന ചേട്ടൻ പറയുന്നത്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. നല്ല വെറൈറ്റി ആയ ഒരു സ്ഥലമാണ്, പറയാണ്ടിരിക്കാൻ വയ്യ. ഈ പ്രകൃതി ഭംഗി ഒരു വെറൈറ്റി സ്ഥലം തന്നെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? ആ പിന്നെ എന്തുവാണ്, ആദ്യം സോറി പറയണം, നമ്മൾ പോയ കാര്യം നടന്നില്ല അല്ലേ? ആ എന്നിരുന്നാലും നമ്മളെ പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് പുതിയ വിശേഷങ്ങളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.